Welcome back to CATHY'S COLLECTION. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ വന്നേക്കുന്നത് Nstyle ലോ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള Large സൈസിന്റെ Pleated നൈറ്റീസിന്റെ കളക്ഷൻസ് ആട്ടോ. സിംഗിൾ പീസസ് ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഒത്തിരി പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ഫ്രീ ഷിപ്പിംഗ് തന്നൂടെ എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടു. ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് നമ്മളോട് ഫ്രീ ഷിപ്പിംഗ് ചോദിച്ചവരുണ്ട്. ശരിക്കും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നത് ഓഫറായിട്ടാണ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നത്. അത് നമുക്ക് കഴിഞ്ഞ മുമ്പിലത്തെ കുറച്ച് ഓൾഡായിട്ടുള്ള സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നമ്മുടെ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാറ്. അത് നമുക്ക് ഓഫറായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മുടെ പ്രോഫിറ്റിൽ നിന്ന് ലെസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നത്. പിന്നെ ഒത്തിരി പേര് പറയുന്നുണ്ട് ഫ്രീ ഷിപ്പിംഗ് കൊടുത്തൂടെ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഇഷ്ടം പോലെ പേരുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയാം, ഒരു 360 റുപ്പീസിൻ്റെ നൈറ്റി MRP പ്രൈസിൽ വരുന്ന 360 റുപ്പീസിൻ്റെ നൈറ്റിക്ക് നമുക്കൊരു ഫിക്സഡ് മാർജിനാണുള്ളത്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒത്തിരി വലിയ മാർജിനൊന്നും അല്ല കേട്ടോ ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. അത് ഞാൻ ഫ്രീ ഷിപ്പിങ്ങിനോട് തരുമ്പോൾ ഒരു നൈറ്റ് ഞാൻ ഇവിടുന്ന് കയറ്റി വിടുമ്പോൾ എനിക്ക് സ്പീഡ് പോസ്റ്റിൽ ചിലവാകുന്നത് ഏകദേശം 59 രൂപ 60 രൂപയുടെ അടുത്ത് നമുക്ക് ചിലവ് വരുന്നുണ്ട്. ഒരു നൈറ്റിക്ക് അയക്കുന്നതിനാണ് ആ ഒരു ചിലവ് വരുന്നത്. എനിക്ക് രജിസ്റ്റേർഡ് പാർസൽ അയക്കാം, പക്ഷെ രജിസ്റ്റേർഡ് പാർസൽ അയച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർക്ക് അത് ഭയങ്കര ഡിലേ ആയിട്ടാണ് കിട്ടുക. എല്ലാവർക്കും പ്രോഡക്റ്റ് അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കിട്ടണം കിട്ടണം എന്ന് നിർബന്ധം പറയുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരിക്കലും നമുക്ക് അയക്കാൻ പറ്റത്തില്ല. DTDCക്ക് ആണെങ്കിൽ പോലും 70 റുപ്പീസാണ് മിനിമം ചാർജ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മളത് സ്പീഡ് പോസ്റ്റിലേക്ക് മാറ്റിയിട്ട് അത് 60 രൂപ ഷിപ്പിംഗ് ചാർജ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അണ്ടർഗാർമെന്റ്സിനൊക്കെ എന്തിനാ ഷിപ്പിംഗ് ചാർജ് മേടിക്കുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. അണ്ടർഗാർമെന്റ്സിനും ഇതേപോലെ തന്നെ നമുക്കൊരു ഫിക്സഡ് മാർജിനാണ് എല്ലാ MRP റേറ്റിൽ വരുന്ന ഐറ്റംസിനും നമുക്ക് കിട്ടുന്നത്. എനിക്ക് എന്തെങ്കിലും കൂടുതൽ കിട്ടുന്ന, അതായത് എനിക്ക് കൂടുതൽ മാർജിനുള്ള ഐറ്റംസിന് ഞാൻ പൊതുവെ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാറുണ്ട്. എനിക്ക് മാർജിൻ ഇല്ലാത്ത ഒരു ഐറ്റം ഞാൻ വെറുതെ ഫ്രീ ഷിപ്പിംഗ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കട അടച്ചിടേണ്ടി വരും. കാരണം അത്രയും ലോസ് നമുക്ക് വരും. കാരണം ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഡെഡ് സ്റ്റോക്ക് എന്തായാലും വരുന്ന ഒരു ബിസിനസ്സാണ് നമ്മുടെ ഈ ഒരു ക്ലോത്ത് ബിസിനസ് എന്ന് പറയുന്നത്. തുണിയുടെ ആ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഡെഡ് സ്റ്റോക്ക് വരുന്ന ഒരു ബിസിനസ്സാണ്. അത് നമുക്ക് ആ ഒരു മെയിൻ്റെനൻസിൽ പോകണമെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് തരുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അത് ഞാൻ തരുന്നുണ്ട്, ഓൾറെഡി കൊടുക്കുന്നുണ്ട്. എനിക്കറിയാം പല പല സൈറ്റുകളിലും, അതായത് വലിയ വലിയ സൈറ്റുകളിൽ നിങ്ങൾ 100 റുപ്പീസും 80 റുപ്പീസും ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് ഒരു കുർത്തയ്ക്ക് പോലും 60 എന്താ പറയുക 80 റുപ്പീസും 100 റുപ്പീസും ഷിപ്പിംഗ് ചാർജ് കൊടുത്ത് നിങ്ങൾ വാങ്ങിക്കുന്നവരാണ് എന്നെ കാണുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അതൊന്നും വാങ്ങിക്കാറില്ല. കുർത്തി ആണെങ്കിൽ 50 രൂപ ഞാൻ ഷിപ്പിംഗ് ചാർജ് മേടിക്കുള്ളൂ. പക്ഷെ ആ കുർത്തി അയക്കുന്നതിന് കുർത്തിക്ക് മാക്സിമം ഇപ്പം എല്ലാ വിസ്മയുടെ കുർത്തീസ് ഇട്ടിരിക്കുന്നത് മുഴുവൻ ഫ്രീ ഷിപ്പിങ്ങിലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ അകത്ത് അത്യാവശ്യം മാർജിൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് ഫ്രീ ഷിപ്പിംഗ് തരുന്നത്. നൈറ്റി എനിക്ക് ഫ്രീ ഷിപ്പിംഗ് തരാൻ പറ്റായികയൊന്നുമില്ല. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റി ബിസിനസ് എന്ന് പറയുന്നത് വരുന്നു പോകുന്നു ആ ഒരു ബിസിനസ്സാണ്. അപ്പൊ അതിൻ്റെ അകത്ത് എനിക്ക് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഉണ്ടെങ്കിലല്ലേ ഞാൻ ഈ ഒരു വീഡിയോയും ഈ ഒരു എൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ ഇരുന്നിട്ട് കാര്യമുള്ളൂ. അതല്ലാതെ എനിക്ക് നഷ്ടത്തിൽ ഇത് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മെച്ചവും ഇല്ലാതെ പോകും. കാരണം ഈ 60 രൂപ എന്ന് പറയുന്നത് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കേണ്ട ചാർജാണ് ഈ 60 രൂപ എന്ന് പറയുന്നത്. ഒരു ഐറ്റം ഇവിടുന്ന് ഒരു പാക്കറ്റ് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ രാവിലെ ഡ്രൈവർ വരണം. ഡ്രൈവർ നമുക്ക് ഈ സാധനങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് പോയി നമ്മുടെ വണ്ടി കാര്യങ്ങൾ ഇതെല്ലാം പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണമെങ്കിലും പുള്ളിക്കാരന് നമുക്ക് അതിനനുസരിച്ചുള്ള സാലറിയും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നമുക്ക് അതിനനുസരിച്ചുള്ള എക്സ്പെൻസസ് ഉണ്ട്. ആ എക്സ്പെൻസസ് മീറ്റ് ചെയ്യണമെങ്കിൽ നമുക്കത് പ്രോഫിറ്റബിൾ ആയിട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് തരുമ്പോൾ ഞാനത് നഷ്ടം സഹിച്ചിട്ടാണ് ഞാൻ ഫ്രീ ഷിപ്പിംഗ് തരുന്നത്. കാരണം സ്റ്റോക്ക് ക്ലിയറൻസ് ആയി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ക്രിസ്മസിൻ്റെ ആ ടൈമിലൊക്കെ ഒത്തിരി നൈറ്റികളും ഒത്തിരി ചുരിദാറുകളും ഒക്കെ ഞാൻ ഫ്രീ ഷിപ്പിംഗ് തന്നിട്ടുണ്ട്. ഒത്തിരി പേര് പറഞ്ഞു അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് കിട്ടുന്നു. അവർ ഫ്രീ ഷിപ്പിംഗ് തന്നോട്ടെ, പക്ഷെ നമുക്ക് കാത്തീസിലെ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്നത് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസിന് ഞാൻ കൊടുക്കാറുണ്ട്. എന്നെ പണ്ട് കൊണ്ടേ തൊട്ട് കണ്ടോണ്ടിരിക്കുന്ന ഒത്തിരി പേർക്കറിയാം നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ഐറ്റംസ് കൊടുക്കാറുണ്ട്. നൈറ്റിക്ക് പൊതുവേ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാത്തതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ അകത്ത് ഒത്തിരി വലിയ മാർജിനൊന്നും വരുന്നില്ല. ചെറിയ ചെറിയ മാർജിനുകളെ നമുക്ക് ഈ ഐറ്റത്തിലൊക്കെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഫ്രീ നമ്മുടെ ആ ഒരു മാർജിനിൽ നിന്ന് 60 രൂപ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നുമില്ല. നമുക്ക് സ്റ്റാഫുകളുണ്ട്, നമ്മുടെ റെന്റും കാര്യങ്ങളും കറണ്ടിൻ്റെ അതായത് ഇലക്ട്രിസിറ്റി ബില്ല് ഇതെല്ലാം ഈ ഒരു മാസം നമുക്കത് ഓടിച്ചെത്താനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞ ആൾക്കാരും കിടന്ന് ബഹളം വെക്കേണ്ട, കസ്റ്റമേഴ്സ് ആരും കിടന്ന് ബഹളം വെക്കേണ്ട. ഫ്രീ ഷിപ്പിംഗ് ഓൾറെഡി ഞാൻ കൊടുക്കാറുണ്ട്. കുറച്ച് നൈറ്റികൾ കുറച്ച് ഒന്ന് ഓൾഡ് സ്റ്റോക്ക് വരുമ്പോൾ ഞാൻ എന്തായാലും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഐറ്റംസ് തരാറുണ്ട്. പക്ഷേ എല്ലാ പുതിയ ഐറ്റംസിനും ഫ്രീ ഷിപ്പിംഗ് തരണം എന്ന് പറയുന്നത് അത് നമുക്ക് നടക്കുന്ന കാര്യമല്ല. നമ്മളൊരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുമ്പോൾ നഷ്ടത്തിൽ പോകാനല്ലല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് അതിൻ്റേതായ ഒരു പ്രോഫിറ്റിൽ കൊണ്ടുപോകാനാണ്. എൻ്റെ കൂടെ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്, അവർക്കും എൻ്റെ ബിസിനസ്സിൻ്റെ പാർട്ടായിട്ട് നിൽക്കുന്ന ഇഷ്ടംപോലെ പേരുണ്ട്. എൻ്റെ സ്റ്റാഫുകളുണ്ട്, എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. അവർക്കൊക്കെ ഇതിൻ്റെ അകത്തുനിന്നൊരു പ്രോഫിറ്റ് നമുക്ക് കൊടുക്കണം. ആ ഒരു പ്രോഫിറ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്കിത് പ്രോഫിറ്റബിൾ ആയിട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. ബാക്കിയുള്ളവർ ഫ്രീ ഷിപ്പിംഗ് തന്നോട്ടെ, നമുക്കത് ഫ്രീ ഷിപ്പിംഗ് തരാനുള്ള ഒരു ഇതില്ല. കാരണം ഫ്രീ ഷിപ്പിംഗ് ഞാൻ കൊടുക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പുതിയ നൈറ്റിക്കും കൂടെ ഫ്രീ ഷിപ്പിംഗ് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് അത് പറ്റുന്ന കാര്യമല്ല. ഞാൻ തുറന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. കാരണം നമ്മുടെ അവസ്ഥ അങ്ങനെയാണ്. കാരണം ബിസിനസ്സൊക്കെ ടൈറ്റാണ്, എല്ലായിടത്തും അതിൻ്റേതായ ടൈറ്റും കാര്യങ്ങളും എല്ലായിടത്തും മാർക്കറ്റ് ഫുള്ള് ഡള്ളാണ്. ആ മാർക്കറ്റിൽ നമ്മൾ ഇത്രയും പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള പ്രോഫിറ്റും കാര്യങ്ങളും കിട്ടിയാൽ മാത്രമേ നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കിത് പിടിച്ചു നിന്ന് പോകാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ പിന്നെ കുറേ പേര് ആവശ്യമില്ലാതെയാണ് ആ ഒരു കമൻ്റൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് തന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൊണ്ട് പറ്റുന്ന ഐറ്റംസിന് ഞാൻ ഫ്രീ ഷിപ്പിംഗ് തരാറുണ്ട്. എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് കൊടുത്താൽ ഞാൻ ബിസിനസ് ചെയ്യേണ്ടി വരില്ല, ഞാൻ വീട്ടിലിരിക്കേണ്ടി വരും. കാരണം നമുക്ക് നഷ്ടമായിരിക്കും. അത് മനസ്സിലാക്കാൻ നിങ്ങളെല്ലാവരും, എല്ലാവർക്കും ഓരോരോ കടകൾ നടത്തിക്കൊണ്ട് പോകുന്നതിന്, ഓരോരോ ഷോപ്പുകൾ നടത്തിക്കൊണ്ട് പോകുന്ന അതിൻ്റെ പുറകിൽ ഇഷ്ടംപോലെ പേര് അധ്വാനിക്കുന്നുണ്ട്. ഈ സാധനം നൈറ്റി അവിടുന്ന് വരണമെങ്കിൽ നൈറ്റി നമ്മൾ ബുക്ക് ചെയ്തു, അത് നമ്മുടെ പാർസൽ ഓഫീസിൽ വന്നു, അവിടുന്ന് ഇത് കളക്ട് ചെയ്തു, ഇതിനൊക്കെ പൈസ കൊടുക്കണം. പൈസ കൊടുക്കണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്നുള്ള ലാഭം കൊണ്ട് മാത്രമേ ഇതൊക്കെ പൈസ കൊടുത്ത് ചേർത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതൊരു ഫ്രീ സർവീസ് അല്ലല്ലോ. ബിസിനസ് എപ്പോഴും ബിസിനസ് തന്നെയാണ്, ഫ്രീ സർവീസ് അല്ല ബിസിനസ്. എപ്പോഴും പ്രോഫിറ്റബിൾ പോകുന്നതാണ് ബിസിനസ്സിൻ്റെ ഒരു തിയറി എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ അങ്ങനെയാണ്, ഞാൻ പഠിച്ചിരിക്കുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ ആരും കരയും ബഹളം വെക്കുകയൊന്നും വേണ്ട. ഇന്നലെയൊക്കെ കണ്ടു കമൻറ്റിൻ്റെ താഴെ ഇട്ടിട്ട് കണ്ടു ഫ്രീ ഷിപ്പിംഗ് തന്നൂടെ നിങ്ങൾക്ക്, ബാക്കി എല്ലാവരും ഫ്രീ ഷിപ്പിംഗ് തരുന്നുണ്ടല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. ദയവ് ഇത് അങ്ങനെ പറയാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒത്തിരി കഷ്ടപ്പാടുണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിയാം, ഞാൻ അതായത് സ്റ്റിക്കർ, അതായത് ട്രാക്കിംഗ് സ്ലിപ്പ് അയച്ചു തരുന്നത് ചില സമയത്ത് നിങ്ങൾക്ക് ആ സമയം ഫോട്ടോ അയച്ചു തരുന്നത് 8 മണി 9 മണി 9:30 വരെ ഞാൻ ഇരുന്നിട്ട്, അതായത് വൈകുന്നേരം ഒരു 7 മണി മുതൽ 10 മണി വരെയുള്ള എൻ്റെ ഡ്യൂട്ടിയാണ് നിങ്ങൾക്ക് ആ പോസ്റ്റ് ഓഫീസിൻ്റെ ട്രാക്കിംഗ് ഒട്ടിച്ച് അയച്ചു തരിക എന്നുള്ളത്. അത് ഞാൻ തന്നെയാണ് ചെയ്യണത്, പലയിടത്തും അല്ലായിരിക്കാം, പക്ഷെ ഞാൻ നമ്മുടെ ഷോപ്പിൽ ഞാൻ തന്നെയാണ് ആ ഒരു പ്രൊസീജിയർ ചെയ്തു പോകുന്നത്. അത് പെൻഡിങ്ങിൽ നിർത്താതെ അത് കയറ്റി വിടാൻ ഞാൻ അത്രയും ടൈം എഫേർട്ട് എടുത്ത് ഇവിടെ ചെയ്യുമ്പോൾ എനിക്കതിനുള്ള പ്രോഫിറ്റ് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും എഫേർട്ട് എടുക്കുന്നത്. അപ്പം ദയവ് ചെയ്ത് അങ്ങനത്തെ കമൻസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബിസിനസ് എന്ന് പറയുന്ന ഒരു പ്രോഫിറ്റബിൾ ബിസിനസ് ആയിരിക്കണം, അല്ലാതെ ഒരു ലോസിൽ പോയിട്ട് നമുക്കിത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് വേണം, സപ്പോർട്ട് വേണം. പക്ഷെ ഇങ്ങനെയുള്ള അൺനെസസറി ആയിട്ടുള്ള കമൻസ് ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കുക. അത് നമുക്ക് ഒത്തിരി ഹേർട്ട് ആവുന്നത് കൊണ്ടാണ് ഞാൻ സാധാരണ അങ്ങനെ ഒരു കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറില്ല. ഹേർട്ട് ആവുന്ന കമൻസിനാണ് ഞാൻ റിപ്ലൈ പറയാറുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഫ്രീ ഷിപ്പിംഗ് കൊടുക്കേണ്ട നൈറ്റീസിന് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാറുണ്ട്. ഈവൻ ശാന്തറിൻ്റെ നൈറ്റീസിനൊക്കെ ഞാൻ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാറുണ്ട്. പക്ഷേ ചില ബ്രാൻഡുകൾ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും മാർജിൻ കുറവായിരിക്കും. അതുകൊണ്ടൊക്കെയാണ് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നേക്കുന്നത്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നേക്കുന്നത് Nstyle ലോ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള നൈറ്റീസിൻ്റെ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് MRP price വരുന്നത് 360 പ്ലസ് ഷിപ്പിംഗ് ആണ്, 360 പ്ലസ് ഷിപ്പിംഗ് ആണ്. കോട്ടൺ നൈറ്റീസ് ആണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആയിട്ട് ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ആംപിറ്റ് വരുന്നത് 44-ഉം ലെങ്ത് വരുന്നത് 55 ആണ്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഒരു ഗ്രീൻ ഷെയ്ഡും നെക്കിൽ ഈ ഒരു ഗ്രീൻ ഷെയ്ഡും ആണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആയിട്ട് നെക്കിൽ ഈ ഒരു പീസ് വർക്കും ആണ് വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഓറഞ്ച് ആ ഷെയ്ഡിലാട്ടോ. ഇതിൽ നമുക്ക് ഇതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് വന്നിട്ട് നെക്കിൽ ഈ ഒരു ക്രീം ഷെയ്ഡിൽ വന്നിട്ടുള്ള പീസ് വർക്കും ആണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്, ഫ്രണ്ട് ഓപ്പൺ ആണ്, പീസ് വർക്ക് ആണ് നെക്കിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്നത് ബ്ലൂ ആണ്. ബ്ലൂവിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒരു സ്ട്രൈപ്സ് പോലത്തെ ഡിസൈൻ ഡോട്ട് ഡോട്ട് ആയിട്ടുള്ളത്. നെക്കയിൽ നമുക്ക് ഈ ഒരു ഗ്രീൻ ഷെയ്ഡുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു വയലറ്റ് ഓറഞ്ച് കോമ്പിനേഷൻ ആണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്. നെക്കയിൽ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡുമാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. അടുത്ത വന്നേക്കുന്നത് ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിൽ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും Pleated ആണ്, ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒരു കലംകാരി ഡിസൈൻ ഒക്കെ വരുന്ന ടൈപ്പിലാട്ടോ വന്നേക്കുന്നത്. ഇതേപോലെ ഒരു പീസ് വർക്ക് ആണ്, ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്.
അടുത്ത വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ബ്ലൂ കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ ആട്ടോ അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. നെക്കിൽ ഈ ഒരു ബ്ലൂ ആണ് വന്നേക്കുന്നത്. Front open nightie. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ആണ്. ഒരു ഡൾ ഫിനിഷിൽ വന്നിട്ടുള്ള മെറൂൺ ആണ്. അതിൽ നമുക്ക് ഇതേപോലെ തന്നെ സ്ട്രൈപ്സ് പോലത്തെ ഡിസൈൻ വന്നിട്ട് ഈ ഒരു പീസ് വർക്ക് ആണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി. വന്നേക്കുന്നത് നല്ലൊരു റോസ് ആണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പീസ് വർക്ക് ആണ്. Front open nightie. അടുത്ത വന്നേക്കുന്ന ഒരു ഗ്രീൻ ബ്ലൂ കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. ഇതിൽ നമുക്ക് ഇതേപോലെ തന്നെ ബ്ലൂ പീസ് വർക്ക് ആണ് നെക്കിൽ ചെയ്തേക്കുന്നത്. Front open nightie. അടുത്ത വന്നേക്കുന്ന നേവി ബ്ലൂ ആണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ് വരുന്നത്. നെക്കിൽ ഇതേപോലെ തന്നെ പീസ് വർക്ക് ആണ്. Front open nightie. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു റെഡ് പീച്ച് കോമ്പിനേഷൻ ആണ്. അതിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒരു ആഷ് ഡിസൈനിൽ വന്നിട്ട് ബ്ലാക്ക് പീസ് വർക്ക് ആണ് ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു അക്വ ബ്ലൂ ആണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. പീസ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്ന റെഡിൽ നമുക്ക് ഇതേപോലെ ആഷ് പീസ് ആണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ. അതിൽ നമുക്ക് ഇതേപോലെ തന്നെ ഈ ഒരു ബീച്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഡിസൈൻ ആണ് വന്നേക്കുന്നത്. Front open nightie. അടുത്ത വന്നേക്കുന്ന മെറൂൺ ഷെയ്ഡാണ്. ഇതും നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇങ്ങനെയാണ് ഒരു പീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. വന്നേക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇതേപോലെ തന്നെ നെക്കിൽ പീസ് വർക്ക് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്ന ബ്ലാക്ക് ആണ് വന്നേക്കുന്നത്. ബ്ലാക്കും ആഷ് കോമ്പിനേഷൻ. നെക്കിൽ നമുക്ക് ഈ ഒരു ബ്ലാക്ക് പീസ് വർക്ക് ആണ്. Front open nightie. അടുത്ത നമുക്ക് വന്നേക്കുന്ന ബ്ലാക്കിൽ ഡോട്ട്സ് ആണ് വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ആണ്. നെക്കിൽ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നേവി ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇന്ന് നമ്മൾ കാണിച്ചത് Nstyle Large സൈസിൽ വന്നിട്ടുള്ള ലോ ബഡ്ജറ്റ് നൈറ്റീസിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. റേറ്റ് വരുന്നത് 360 പ്ലസ് ഷിപ്പിംഗ് ആണ്. 360 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ടുള്ള 9497352940 എന്ന് പറഞ്ഞ നമ്പറിൽ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you so much.